ഇതാണ് കുണ്ടോട്ടി മാർക്കറ്റ്, പെരിന്തൽമണ്ണ മാർക്കറ്റ്, പിന്നെ തൃശ്ശൂർ മാർക്കറ്റ്, വളാഞ്ചേരി മാർക്കറ്റ്, കോട്ടക്ക മാർക്കറ്റ് ഒക്കെ ഇതിന് ശേഷം വന്നതാണ്. പക്ഷെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മാർക്കറ്റേ ഉള്ളൂ ഇവിടെ. 75-80 കൊല്ലത്തെ ഈ മാർക്കറ്റിന്റെ പാരമ്പര്യമുണ്ട്. ഈ മാർക്കറ്റ് പാരമ്പര്യം ഇത്രയും പുരാതനമായിട്ടുള്ള മാർക്കറ്റ്.
75 വർഷത്തോളമായിട്ടുണ്ട് അല്ലേ പാരമ്പര്യമുണ്ട്. വെള്ളിയാഴ്ച ലീവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടുന്ന് നിലമ്പൂര്, വണ്ടൂർ, കാളികാവ്,
ആ കാളികാവ്, വണ്ടൂര്,
കാളിയാവ്, കുന്നുംപുറം,
കുന്നുംപുറം, പിന്നെ വണ്ടൂര്, എടപ്പാള് എല്ലാം.
വണ്ടൂര്, വണ്ടൂര്, വണ്ടൂര്.
എല്ലാ ഭാഗത്തേക്കും ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഒരു മീനിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് മലപ്പുറത്തെ. അപ്പോൾ അവിടെ എന്തൊക്കെ മീനുകളാണ് വന്നിട്ടുള്ളത്, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇവിടെ രാവിലെ ഏകദേശം ഒരു 2-2:30 സമയമാകുമ്പോൾ മീൻ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ തളേനൊക്കെ വന്ന്, തളേനൊക്കെ എങ്ങനെ ബോക്സ് എങ്ങനെ വില? തള 2000. 2000. എത്ര കിലോ ഉണ്ടാവും ഒരു ബോക്സ്? 25. 25 കിലോ ഉണ്ടാവും തളേന്.
സീഡി വേണം, അയില വേണം.
പിന്നെ ഇവിടെ നല്ല അയല, സൂപ്പർ അയലയുണ്ട്.
ആർക്കാ വേണ്ടി? CD അയില, CD അയില. എട്ടാറിന് അയിലാണ്.
വലിയ വലിയ അയലയാണ്, വലിയ അയലയാണ്.
അയില 2.20 ചോദിക്കണ്ട കേട്ടാ.
അയല ഇന്നത്തെ വില എങ്ങനെയാണ് വരുന്നത്?
അയില ഇന്നത്തെ വില 2.40.
240 വരുന്നുണ്ട്. എത്ര കിലോ ഉണ്ടാവും ഒരു ബോക്സ്?
ഒരു ബോക്സ് ഇതെത്ര കിലോ? 30 25 കിലോ.
25 കിലോളം വരുന്നുണ്ട്.
25 കിലോൻ്റെ വരുന്നുണ്ട്, 30 കിലോൻ്റെ വരും.
30 കിലോണ്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് മൊത്തം അയലകളാണ് ഈ ഒരു സെക്ഷനിൽ. പിന്നെ അവിടെ സീഡി മുള്ളനുണ്ട്.
സീഡി മുള്ളുണ്ട്, മത്തിയുണ്ട്,
സീഡി മുള്ളനാണ് ഈ ഒരു സെക്ഷനിൽ.
കണാനുണ്ട്, ഇതെല്ലാം.
നല്ല വലിയ സീഡി മുള്ളനാണ് വന്നിട്ടുള്ളത്. സീഡി മുള്ളൻ എങ്ങനെയാണ് വില വരുന്നത്? എങ്ങനെ?
സീഡി മുള്ളന് 160.
160 ബോക്സ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. Wholesale rate. ഈ ഒരു സൈഡിൽ പെപ്സി കുഴുതയാണ് വന്നിട്ടുള്ളത്. പെപ്സി കുഴുത. വെത്തലൊക്കെ എങ്ങനെ വില വരുന്നത്?
100 രൂപ.
100 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 100 രൂപ വരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കടൽ മീൻ തന്നെയാണല്ലോ വരുന്നത്. പുഴമീനൊന്നും വരില്ലല്ലേ?
മീനില്ല, ഇല്ല, മീൻ അടുക്കണ്ട.
വളർത്തു മീൻ അങ്ങനെ കുറവാണ്. കടൽ മീനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഇവിടെ മാന്തളുണ്ട്. ഇവിടെ നല്ല ഞണ്ടിൻ്റെ സെക്ഷൻ ഉണ്ട്.
നല്ല നെണ്ട്, അടിച്ചാപ്പൊളി നെണ്ട്, 120 റുപ്യ.
120 ഹോൾസെയിൽ റേറ്റ് അല്ലേ? ഹോൾസെയിൽ റേറ്റ് ഇവിടെ വന്ന് ഞണ്ടാണ് ഇവിടെ വന്നത്.
നല്ല സൂപ്പർ നെണ്ട് ഇതാ, പുള്ളി നെണ്ട്.
നല്ല പുള്ളിയുണ്ട്.
പിന്നെ ഇതെന്താ സംഭവം? ഇത്
ഇത് വെമ്പിളി, വെമ്പിളി അരണക്കോര എന്നൊക്കെ പറയും.
വെമ്പിളി ആ എങ്ങനെയാ വില വരുന്നത്?
അത് 100 രൂപ.
100 രൂപ. 140 ബോക്സ് റേറ്റ് വരുന്നത്. പിന്നെ അവിടെ
ആ ചെമ്മീന് അമൂറ് ഐറ്റംസ് ഉണ്ട്.
പിന്നെ തളയനുണ്ട്, ചെമ്മീനുണ്ട് ഇവിടെ. പിന്നെ കലവക്കോര. ആ
എല്ലാ അമൂറ് തരാം, അമൂറ് തരാം, കിളി തരാം.
അമൂറിന്റെ കുട്ടികളല്ലേ?
അമൂറുകൾ, കിളികൾ, അമൂറ് കുട്ടികൾ, അമൂറ് കുട്ടികളെ അമൂറ് കുട്ടികൾ 90 രൂപ.
ഇതെങ്ങനെ റേറ്റ്? 90ആണ് അമൂറ് കുട്ടികളുടെ റേറ്റ്.
90 രൂപക്ക് അമൂറ് കുട്ടികൾ കൊടുക്കണ്ടല്ലോ. അടിപൊളി അമൂറ് കുട്ടി.
പിന്നെ ചെമ്മീനുണ്ട്, മാന്തളുണ്ട്.
ചെമ്മീൻ തരാം, നല്ല ചോന്ന ചെമ്മീട്ടാ. കരിക്കാടി, കരിക്കാടി ഒന്നായി തുടങ്ങും 80, 1.80.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? 1.80ആണ്. മാന്തളോ
മാന്തൽ 1.90-ന് കൊടുക്കണ്ടേ.
90.
സൂപ്പർ മാന്ത, സൂപ്പർ മാന്ത, അടിപൊളി മാന്ത,
പിന്നെ കൂന്തളുണ്ട് അല്ലേ?
അടിപൊളി മാന്ത.
ഈ ഒരു സെക്ഷനിൽ തളയനാണ് കൂടുതൽ വന്നുള്ളത്. പിന്നെ ഇവിടെ പുതിയാപ്പിളക്കോരല്ലേ?
ഇത് മഞ്ഞക്കിളി എന്നറിയും.
ആ, ഇതെങ്ങനെ ബോക്സ് എങ്ങനെ ഇന്നത്തെ വില എങ്ങനെ വരുന്നത്?
ബോക്സ് ഇത് കിലോന് 160 റുപ്യാണ് തൂക്കത്തിന് വെക്കുന്നത്, ഒരു കിലോ Wholesale rate.
തൂക്കത്തിന് wholesale rate. Wholesale rate
അത് മീൻ അവിടെ വിലയാണേ, എല്ലായിടത്തും.
ആ.
ഇപ്പൊ മീൻ ഇല്ലാത്ത കാരണം എല്ലായിടത്തും വിലയാണ്.
പിന്നെ ഇവിടെ അയലയുണ്ട്.
ആ അയില അത് BBR Basheer എന്ന് പറയും.
ആ, ഇതെങ്ങനെയാ റേറ്റ് ഇങ്ങനെ ഹോൾസെയിൽ?
അത് 200 റുപ്യ കിലോന്.
200ആണ് ഏകദേശം റേറ്റ് വരുന്നത്. ചെമ്മീനില്ലേ, അടുത്ത ചെമ്മീൻ്റെ സെക്ഷനാണ്.
ഇത് കയന്തൻ, കയന്തൻ, കയന്തൻ.
കായന്തൻ, കായന്തൻ.
ഇത് കരിക്കാടി,
ഇത് കരിക്കാടി, ഇത് കായന്തൻ.
ഇത് കയന്തൻ, ഇത് കരിക്കാടി, കരിക്കാടി, കയന്തൻ.
ഇതൊക്കെ എങ്ങനെ ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ ഇന്നത്തെ റേറ്റ് എങ്ങനെ ഹോൾസെയിൽ?
ഇതൊക്കെ വില കുറവാണ്, വില കുറവാണ്. ഇതൊക്കെ 150 റുപ്യ ഇന്നത്തെ.
വലുതോ 200.
ഇത് 200 രൂപ. ആ, ഇതാണ് വേളൂര്, നാടൻ വേളൂര്. വില്ലൂരി. ഇത് 200 രൂപ, 200 രൂപ.
200 ഫ്രഷ്.
ഇതൊക്കെ നല്ല ഫ്രഷ് മീനാണ്.
ഇപ്പൊ ഇവിടെ ഷാജിക്കുണ്ട്. ഷാജിക്ക് ഇപ്പൊ ഇന്ന് അയില വന്നുള്ളല്ലേ? അയില എങ്ങനെ ഇങ്ങനത്തെ റേറ്റ് എങ്ങനെ വരുന്നത്? 2.20 അയില റേറ്റ് വരുന്നത്. ഇവിടെ വലിയ അയിലയാണല്ലോ അല്ലേ? അയില മാത്രമേ ഇന്ന് കൊടുത്തിട്ടുള്ളൂ? തളയനുണ്ടല്ലേ? തളയനൊക്കെ എങ്ങനെയാ ഇന്നത്തെ? 1.40 തളയൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പുഴമീനായിട്ട് ഇവിടെ കരിമീൻ വന്നിട്ടുണ്ട് ഇവിടെ. ഇത് വലുത്, ഇത് ഇടത്തരം, ചെറുത്. ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇതിപ്പോൾ മീനിപ്പോൾ ലേലം വിളിച്ച മീനിപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണ്. ഇപ്പൊ ഈ സെക്ഷനിൽ മീനിൻ്റെ സെയില് നടന്നുകൊണ്ടിരിക്കണ. ഇപ്പൊ നമ്മളെ ബാബുക്ക ഇവിടെ ഉണ്ട്. ബാബുക്ക, നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് ഹംസ.
ഹംസക്ക. ഹംസക്ക ഇപ്പൊ വലിയ ഇതേതാ മീൻ ഏതാണ്?
ഇത് പടയപ്പാന്ന് പറയും,
പടയപ്പ, കോര കോര കോര.
പടയപ്പ പോരാ.
പടയപ്പാന്ന് പറയുന്നതാ.
പിന്നെ എന്തൊക്കെയാ ഞണ്ടൊക്കെ വന്നിട്ടില്ലേ?
ഞണ്ടുണ്ട്, CD മുള്ളുണ്ട്,
ഞണ്ട്, സീഡി മുള്ളന്, പെപ്സി കുടുത, പിന്നെ
കടുവ.
അയല ഐറ്റംസ്. ഞണ്ടൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത് ഹോൾസെയില്?
160.
ആ, അവിടെ മീ തളേന് വന്നിട്ടുണ്ട്. തളേനെങ്ങനെ വില ഇന്നത്തെ? 140. ഇപ്പൊ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തിരക്കാണ്, വമ്പൻ തിരക്കാണ് മാർക്കറ്റിൽ. മാർക്കറ്റിൽ വമ്പൻ തിരക്കാണ്. അവിടെ ഇപ്പൊ എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
2.40 ഇപ്പോൾ അതിൻ്റെ റേറ്റ് പറഞ്ഞത്. കരിമക്ക് എന്തൊക്കെയാ കൊടുത്തുള്ളത്?
ബത്തൾ 25 രൂപ, 2500 രൂപ കടിക്കണ്.
2.500-ന് വെത്തലടിക്കണ്.
ആ നല്ല വലിയ പടയപ്പതാ, വലിയ പടയപ്പ 240 രൂപ, 240 രൂപ
വലിയ പടയപ്പുണ്ട്. എങ്ങനെ? 240 wholesale rate.
Wholesale rate.
പിന്നെ വേറെ എന്തൊക്കെ കൊടുക്കുന്നത്?
ഇതാ നല്ല മുള്ളുണ്ട്, നല്ല ഇതാ നല്ല കിളിയാ, 140 രൂപയ്ക്ക് നല്ല കിളി അടിക്കണ്. ചോപ്പ് കിളി 140 രൂപ.
കിളിമീൻ 140. ഇവിടെ നമ്മളെ ഹൈദരലിക്കുണ്ട്. നിങ്ങൾ വരുന്നതാണ്
ബഷീർ, ഗേറ്റ് ബഷീർ, ഗേറ്റ് ബഷീർ എന്നാണ്.
ബഷീർക്കുണ്ട്.
മീനെടുത്തൊരു ബഷീർ.
ഇന്നിപ്പോ ഇവിടെ എന്തൊക്കെ കൊടുക്കുന്നുള്ളു? ഇവിടെ
ഇതാ നല്ലതാ തെരണ്ടിതാ, ചെറിയ തെരണ്ടി, ചെറിയ തെരണ്ടി ഉണ്ട്, നല്ല മാന്തളുണ്ട്.
തെരണ്ടി, ചെറിയ തെരണ്ടി. ഇത് ചെറിയ തെരണ്ടി എങ്ങനെ ഹോൾസെയിൽ റേറ്റ് എങ്ങനെ പറയുന്നത്?
120, 120 റുപ്യ.
120. പിന്നെ വലിയ പട്ടത്തി മാന്തള്.
ആ പട്ടത്തി മാന്തളുണ്ട്, നല്ല അടിപൊളി 240. വലിയ മാന്തളുണ്ട്. ഇന്ന് ലേശം വില കൂടുതലാണ്.
ആ ഇന്നത്തെ റേറ്റ് എങ്ങനെ?
ഇന്ന് 240 ഉറുപ്പ്യാണ്. വലിയ മാന്തള, അടിപൊളി മാന്തള. ഇത് വിഷമൊന്നും ഉണ്ടാവില്ല, ഉള്ളത് നല്ല മാന്തള.
നല്ല കൊണ്ടവാ
ആ നല്ല കൊണ്ടാക്കാം. ഇവിടെ അന്നാ CKക്ക് നല്ല മീനെ ഇറക്കുള്ളൂ അവര്.
ഇറക്കുള്ളൂ.
CK company, CK company നല്ല മാന്തളെ ഇറക്കുള്ളൂ, ആകാത്തൊന്നും ഇറക്കൂല.
ആ ഇത് പട്ടത്തി മാന്തള് 240.
പട്ടത്തി മാന്തള്, പിന്നെ നല്ല ആമ്പു എല്ലാം ഉണ്ട്.
പിന്നെ ഇവിടെ കൂന്തളുണ്ട് അല്ലേ?
ആ കൂന്തളുണ്ട്, കിളിയുണ്ട്.
കൂന്തളൊക്കെ എങ്ങനെ വില? ഇത് 160 ഹോൾസെയില്.
കൂന്തൽ 160, കൂന്തള 160 റുപ്യ.
പിന്നെ കിളിമീനുണ്ട് അല്ലേ?
കിളിമീനുണ്ട്. 130.
130. കിളിമീൻ വരുന്നത് 130 ആണ് വരുന്നത്. ഇവിടെ നിങ്ങളെ കച്ചവടം എല്ലാവരും ഒരേ ടൈം തന്നെ 3 മണിയാകുമ്പോൾ അല്ലേ?
3 മണി, 3 മണിയല്ല, 3 മണി,
3 മണിയാകുമ്പോൾ ഹോൾസെയിൽ തുടങ്ങും അല്ലേ? ഹോൾസെയിൽ എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
ഒരു 7 മണി വരെ ഉണ്ടാവും.
7 മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പൊ മീൻ ഹോൾസെയിലായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള ആളുകൾ 3 മണി ഇവിടെ എത്തുക. നമ്മളെ സാലിദ്ക്കുണ്ട്. നിങ്ങളെ പേരെന്താണ്? സമീർക്ക. നിങ്ങളെ പേരോ? നൗഷാദ്ക്ക. അപ്പൊ നിങ്ങളിപ്പോ മീനായിട്ട് ഇവിടെ വന്ന ആൾക്കാരാണല്ലേ? കളക്ഷന് വേണ്ടിയിട്ട് മീൻ കൊടുന്ന മീൻ വിൽക്കുന്ന പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി ഇരുന്ന ആളുകളാണ്. അപ്പൊ ഇവിടെ വെത്തല് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ വെത്തല് ഇറക്കിയൊക്കെയാണ്. അടിപൊളി സൂപ്പർ സാധനം, സൂപ്പർ സാധനം. എങ്ങനെ ബോക്സ് റേറ്റ് എങ്ങനെയാ? 3 റുപ്യ ബോക്സ്. 3 റുപ്യാണ് ഇപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. എത്ര കിലോ ഉണ്ടാവും? 25 കിലോ. 25 കിലോ ഉണ്ട്, 25 കിലോളം ഉണ്ട്. പിന്നെ ഇവിടെയും വെത്തൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ സെക്ഷനിലും വെത്തൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കൂന്തലുണ്ട്. കൂന്തൽ എങ്ങനെയാ ബോക്സ് റേറ്റ് എങ്ങനെയാ? 100 റുപ്യ ആയിട്ടാണ്. 2500. 2500 കൂന്തൽ. അവിടെയും വെത്തൽ തന്നെയാണ് വന്നിട്ടുള്ളത്. തളയം വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ ഈ വണ്ടികളൊക്കെ ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ട് മീനെടുത്ത് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്ന വണ്ടികളാണ് ഇതൊക്കെ ഈ കാണുന്നത്. എന്നിട്ട് അത് അവിടെ റീറ്റെയിലായിട്ട് അവരുടെ നാടുകളിൽ വിൽക്കും. ഏകദേശം ഈ മാർക്കറ്റിൽ നിന്ന് നമ്മളെ നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ ഇവിടെ നിന്ന് മീൻ കയറ്റി അയക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ മീൻ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ എവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേട്ടാ? ഇത് എവിടേക്ക് കൊണ്ടുപോകാനാണ്? ചേളാരി മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള മീനാണ് ഇപ്പോൾ ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പെപ്സി കുടുത വന്നിട്ടുണ്ട്, അടുത്ത് മത്തി വന്നിട്ടുണ്ട്. എങ്ങനെ മത്തി എങ്ങനെ ബോക്സ് റേറ്റ്? 5 റുപ്യ അല്ലേ? എത്ര കിലോ ഉണ്ടാവും? 25 കിലോ ബോക്സ് ഉള്ളത്. ഇവിടെ സ്രാവ് വന്നിട്ടുണ്ട്. ഇവിടെയും വലിയ സ്രാവുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം കണ്ടത് നമ്മൾ മലപ്പുറം ജില്ലയിലെ Tirur മാർക്കറ്റാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് മീൻ ആവശ്യമുള്ള ആളുകൾ ഇവിടെ എല്ലാ ദിവസവും പുലർച്ചെ 3 മണിക്ക് ഇവിടെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു 7 മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ നോക്കി വാങ്ങിക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.